സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ തോട്ടത്തിൽ പോവാണ്. തോട്ടത്തിലെ വീഡിയോകളും കാഴ്ചകളുമായിട്ട് നമ്മളിന്ന് ഒരു വീഡിയോ ഇടാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ റോട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അൽഫോഹ ദോവാർ റൗണ്ട് അബൌട്ട്. നമ്മൾ അൽഐൻ ഫാം എത്തിയിട്ടുണ്ട്. ഇതാണ് അൽഐൻ മിൽക്ക് ഫാമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ അൽഐൻ മിൽക്കിൻ്റെ ഗോഡൗണ്, അതിൻ്റെ ഫാം. ഓക്കെ, അപ്പോൾ തോട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന റോഡാണ് ഇത്. നമ്മൾ അല്ലൈൻ്റെ ബോർഡർ വരെ ഇതുപോലെ ഈത്തപ്പഴം റോട്ടിൽ മരങ്ങളുണ്ടാവുന്നതാണ്. രണ്ട് സൈഡും മരുഭൂമിയാണ്. ഇതൊക്കെ എവിടുത്തെ സ്ഥലം?
മസാക്കിൻ.
മസാക്കിലെത്തിയിട്ടുണ്ട്.
മസാക്കിൻ കഴിഞ്ഞു.
ഇനി നമ്മൾ തോട്ടത്തൊക്കെ എത്ര ടൈമുണ്ട്? പത്തിഞ്ച്
അഞ്ച് ഏഴ്.
ഏഴ് ായിട്ടുള്ള ഈന്തപ്പഴ മരങ്ങളും കാഫ് മരങ്ങളും. അപ്പം നമ്മൾ തോട്ടത്തിലെത്തോളം നമ്മളൊരു പാട്ട് കേൾക്കാം. എന്നാ സുലൈമാൻ ഒരു പാട്ട് പഠിക്കാം.
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വീട്ടുയരത്തിൽ.
അപ്പം മസറയൊക്കെ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നാണ് മരുഭൂമിയിലേക്കുള്ള റോഡാണ്, നാറിട്ടങ്ങളെങ്കിലും കൂടിയിട്ട്. അപ്പം നമ്മൾ മസറ ഒട്ടകൂടൊക്കെ എത്തിയിട്ടുണ്ട്. ഒട്ടകങ്ങൾ നിൽക്കണോണ്ട.
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വീട്ടുയരത്തിൽ.
അതാ ഒട്ടകം. നമ്മളെ ഒട്ടകങ്ങൾ നടന്നു പോകണ കണ്ട. ദാ വണ്ടി ചവിട്ടിക്കോ. ആ.
ഞാവൽപ്പായത്തിൻ്റെ മരമാണ് കേട്ടോ. ഒക്കെ കഴിഞ്ഞേക്കണു, ഞാവൽപ്പായൊക്കെ കഴിഞ്ഞ് ഇപ്പം കുറേ ഉണ്ടായിരുന്നുണ്ട്. ഞാവൽപ്പഴം സാധനം കഴിഞ്ഞ്.
കഴിഞ്ഞ കാറ്റിന പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം.
അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകല്ല, ഇത് നിങ്ങളടുത്ത് കൊണ്ട്
പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം.
ഇവിടെ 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 മാത്രം.
എത്ര പോലുണ്ട്. അതാണ് നാവലും പഴം. യു എ ഇയിൽ അൽജിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉണ്ടായ നാവലും പഴം. പക്ഷെ അത് വൽ വലിപ്പം കുറവല്ലേ.
ഒക്കെ കഴിഞ്ഞ് സാധനം. എന്താണ് എന്താ ക്ലിയറില്ലാത്ത?
ഇതാണ് യു എ ഇയിലെ ഞാവലും പഴം.
ചെറുതാണ്.
നല്ല പഴുക്കണം, എന്നാലേ മാത്രം ഉണ്ടാവും.
കോഴിയാണ്, കോഴി. നമ്മുടെ തോട്ടത്തിലെ കോഴിയാണ് കേട്ടോ. നമ്മുടെ കിട്ടോ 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 കോഴിയാണ്. മുടണ്ട, തത്തിൽ മുട. ഇതാണ് ഉടുമ്പ്. ഉടുമ്പിനെ കാണാത്തൊരു കണ്ടോളി. അതതിൻ്റെ മടൻ്റെ വക്കത്തെ വന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ്. നമ്മൾ അടുത്ത് ചെന്നാൽ അതിൻ്റെ ഉള്ളിലേക്ക് വലി കണ്ട, അതിൻ്റെ ഉള്ളിലേക്ക് പോയി. നല്ല പച്ച മാങ്ങ ഉണ്ട് ഇവിടെ. മാങ്ങയൊക്കെ നല്ല ഉണ്ടാവും കേട്ടോ. ഇത് നമ്മളടുത്ത് കുറച്ച് അച്ചാറിടാൻ നല്ല പച്ച മാങ്ങ. ഇതൊക്കെ പുളിമാങ്ങയാണ്. പഴുത്താൽ മധുരമുണ്ട്. നമ്മളിതുകൊണ്ട് അച്ചാറിടും.
അതിൽ മുരിങ്ങക്കായ് പൊട്ടിക്കിന് ഒരു ഒന്നൊന്നര മുരിങ്ങക്കായ് എന്നാ അതിന് പറയല്. കണ്ടില്ലേ?
ഏയ്.
ഇങ്ങനെയാണ് മുരിങ്ങക്കായ കണ്ടാ.
കണ്ടോ, അങ്ങനെയാണ് മുരിങ്ങക്കായ പറിക്കുക. നാട്ടിൽ നിന്ന് ഇങ്ങനെ പറിക്കാൻ കഴിയുക അങ്ങനെ ആർക്കെങ്കിലും? ഇല്ല.
ഇനി ഇത് മൂത്തക്കണമെന്ന് ആരും പറയണ്ട കേട്ടോ.
ആ, പൊട്ടിച്ചും കാണിച്ചു.
ഇത് കണ്ടാ കണ്ടാ നല്ല സാധനം.
പൊടി.
ഏതാ കൂട്ടുന്ന് കെട്ടഴിഞ്ഞ് വന്നാണ് മാനാണ്.
ഇതൊന്ന് കേട് നിൽക്കണമെന്ന് നിങ്ങൾ ആരും പറയണ്ട. കണ്ടാ, നല്ല നെറ്റിയുള്ള തക്കാളി. ഇതാ എവിടെ നിന്ന് എടുക്കണമെന്നൊരു പുറത്തല്ല. കണ്ടാ, എവിടെ കച്ചിട്ടല്ല അതിൻ്റെ പാപ്പ ആണ്ടോല് പോന്നോളി കേട്ടോ. വന്ന് കൊണ്ടുപോയാൽ മതി. വണ്ടിയിട്ട് വന്നോളി, പെറുക്കിക്കോളി, കൊണ്ടുപോയിക്കോളി. ഇത് ഫ്രീസറിൽ വെച്ചാൽ അടുത്ത കൊല്ലം വരെ യൂസ് ചെയ്യാം. ഇപ്പോഴും മാറി എടാ എടാ നിങ്ങൾ ആപ്പിൾ മാറിയുള്ള തക്കാളി മാണി.
ഒന്നര കിലോ പത്ത്, ഒന്നര കിലോ പത്ത്.
ആ ഒന്നര കിലോ പത്ത് ആണ്ടോലൊന്നും ഉണ്ട് ഇവിടെ.
ആ,
വഴുതനങ്ങയാണ്. ഓരോന്നും ഓരോ കിലോ ഉള്ള ജാതികാരം. ഇത് വലുതായാൽ നല്ല ടേസ്റ്റുള്ള വഴുതന. മല്ലിച്ചപ്പുണ്ട്, ബദൂനസ് ഉണ്ട്. ഇത് ബദൂനസ്
ഇനി ബഗ്ദൂനസ്, ബഗ്ദൂനസ്. ആഹാ, ബഗ്ദൂനസ്.
അറബികൾ കൂടുതൽ യൂസ് ചെയ്യേണ്ടതാണ്. ഒട്ടകം നൊളോളിക്കുന്നു, എന്തിനാണോ അറിയില്ല.
ഇതിൽ ബൾബ് മോഡല്,
ഇത് ബൾബ്
ഇത് ചെറീസ് മോഡല്.
ഏത്
ആ.
നമുക്ക്
ചക്കരക്കിഴങ്ങാണ് നമ്മുടെ നാട്ടിലെ ഉരുളൻകിഴങ്ങ്, മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയും. ഇതാണ് നൊട്ടങ്ങ, നമ്മളെ നാട്ടിലെ അതേ നൊട്ടങ്ങ. നല്ല മധുരമാണ് കേട്ടോ. ഇതിവിടെ ലുലുവിലൊക്കെ നല്ല പൈസ. നമ്മളെ നാട്ടിലത്തെ നാടനാട് മാതിരി ആട്. ഇതാണ് കറൂഫ് ചെമ്മരിയാട്. ഇവിടെ പിന്നെ എല്ലാ കച്ചറയും തിന്നും ആടുകൾ. ഇത് പശുക്കൾ. ചെരങ്ങൻ്റെ വള്ളിയൊക്കെയാണ് തിന്നുന്നുണ്ട് കേട്ടോ. അതാണ് ഇട്ട് കൊടുത്താൽ കുറച്ച് കഴിയുമ്പോഴത്തേനൊക്കെ കാലിയാക്കും. ഈന്തപ്പഴമൊക്കെ പൂക്കൽ തുടങ്ങിയിരിക്കുന്നു. പകുതി പഴുപ്പായിരിക്കുന്നു. റുത്തബ് നല്ല മധുരക്കാരം. കണ്ടോ, മരം ഫുള്ള് ഈത്തപ്പഴം. പഴുപ്പ് തുടങ്ങിയിട്ടുള്ളൂ. ചൂടൊന്നും പാടിയും കൂടി അതൊക്കെ പഴുക്കും.